മുപ്പത്തി ഒൻപത് പേര് മരണപ്പെട്ടിട്ടുണ്ട്. താങ്കൾ എങ്ങോട്ടാണ് ഈ ധൃതി വെച്ച് ഓടുന്നത് എന്നാണ് ചോദിക്കുന്നത്. തന്റെ രാഷ്ട്രീയ പാർട്ടിയെ പച്ചപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും വിജയ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കരൂരിൽ അത്ര കൃത്യനിഷ്ഠതയോട് കൂടിയിട്ടാണ് അദ്ദേഹം എത്തിയത് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഏകദേശം പറഞ്ഞ സമയത്തിൽ നിന്നും അഞ്ചാറ് മണിക്കൂർ വൈകിയാണ് അദ്ദേഹം അവിടേക്ക് എത്തുന്നത് എന്നാണ്. ആ അപകടത്തിന്റെ തൊട്ട് മുമ്പായിട്ട് അദ്ദേഹം മൈക്കിലൂടെ അനൗൺസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ട്, എല്ലാവരും ചേർന്ന് അവളെ കണ്ടെത്തണം എന്നുള്ളത്. അത് കൂടാതെ തന്നെ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം മുട്ടൽ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം കുപ്പിയിൽ വെള്ളം എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ കുപ്പി വെള്ളം എടുക്കാൻ വന്ന ആളുകളിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം നാൽപ്പതോളം ആളുകൾ മരണപ്പെടുകയും ഒരുപാട് ഒരുപാട് ആളുകൾ, ഏകദേശം അറുപതോളം ആളുകൾ ആശുപത്രിയിലുണ്ട് എന്നൊക്കെയാണ് കണക്ക്. അതിൽ ഒട്ടുമിക്ക ആളുകളും ഗുരുതരമായ അവസ്ഥയിൽ ഐ സിയിലൊക്കെയാണ് കിടക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഒരു പക്ഷേ അഞ്ചു മണിക്കൂർ അങ്ങോട്ട് പോകാൻ അദ്ദേഹം വൈകിയെങ്കിലും തിരിച്ചു പോകാൻ അധികം ശങ്കയൊന്നും വേണ്ടി വന്നില്ല. തന്റെ പ്രവർത്തകർ അവിടെ മരിച്ചു വീണപ്പോ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം മുട്ടാതെ തമ്മിൽ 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 കൂട്ടിയിടിക്കുമ്പോ അയാൾ അവിടെ നിന്നും വളരെ സിമ്പിളായിട്ട് പോവുകയാണ്. നിങ്ങൾ സിനിമയിലൂടെ കണ്ട വിജയ് എന്ന് പറയുന്ന ആ ആളുകളെ രക്ഷിക്കുന്ന രക്ഷകനുണ്ടല്ലോ, ആ രക്ഷകൻ ഒരു പക്ഷേ ഈ തിരക്കിലും തിക്കിലും ഇറങ്ങി വന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഫാക്ട് നിങ്ങൾ മനസ്സിലാക്കുക. പതിനായിരം പേർക്ക് പങ്കെടുക്കാനാണ് അവിടെ പെർമിഷൻ കിട്ടിയതെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വന്നത്. ഒരുപക്ഷെ പോലീസിന് അത്ര സുരക്ഷ ഒരുക്കാനൊന്നും കഴിയില്ല. എത്രമാത്രം ആളുകളുണ്ട്. ഇവിടെ നിന്ന് പറയുന്നത് ഒന്നും അങ്ങോട്ട് കേൾക്കില്ല. വിജയ് മൈക്കിലൂടെ പറയുന്നത് അവർക്കെല്ലാവരും കേൾക്കാം, എന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുന്നത് ആർക്ക് കേൾക്കാനാണല്ലേ? അവസാന നിമിഷങ്ങളിൽ ഉണ്ടായ കുറച്ച് സംഭവങ്ങളുണ്ട്. നമുക്ക് ആ വീഡിയോയിൽ ഒന്ന് കടക്കാം.
அஷ்மிகா ஒன்பது வயசு ஒரு பொண்ணு காணுமா? நீங்களே நம்ம தோழர்கிட்ட சொல்லி கண்டுபிடிச்சு கொடுக்க சொல்லிடுங்க. அஷ்மிகா ஒன்பது வயசு.
அஷ்மிகா ஒன்பது வயசுல ஒரு பொண்ணு காணுமா? தம்பிகளா கொஞ்சம் தேடி கண்டுபிடிச்சு கொடுத்துருங்க. Ashmika. Police sir, please sir, please help sir, please. Thank you thank you, see you all, thank you. கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம். மீண்டும் சந்திக்கும் வரை நன்றி, வணக்கம்.
നല്ലതേ നടക്കുകയുള്ളൂ. നാൽപ്പത് ആളുകൾ മരിച്ചു, ആളുകളെല്ലാം ആശുപത്രിയിൽ കിടക്കുന്നു. കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ ഒക്കെ ഫോട്ടോസ് കാണുമ്പോൾ സത്യം പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കുറച്ച് വീഡിയോസ്, പക്ഷെ ബ്ലറായിട്ടേ കാണിക്കാൻ കഴിയുള്ളൂ. അത്രമാത്രം കുഞ്ഞു കുട്ടികളൊക്കെയാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. നാല് മക്കളുടെ ഒരു മാതാവ് മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. വിജയ് പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അതായത് വിജയം നമുക്ക് ഉറപ്പാണ്, നല്ലതേ നടക്കുള്ളൂ എന്നുള്ളത്. ഒരു കുട്ടിയെ കണ്ടെത്തുക എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരോട് പ്ലീസ് പ്ലീസ് എന്ന് പറയുമ്പോൾ ഒരു കാലടി മുന്നോട്ട് വെക്കാൻ കഴിയാത്ത അത്ര തിരക്കുണ്ട് അവിടെ.
ഒരു പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലം തെരഞ്ഞെടുത്തത് തന്നെ വലിയ അപകടമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവർക്ക് തന്നെ കോടതി ഒരു താക്കീത് നൽകിയതാണ് ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത്തരം സ്ഥലങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്. പക്ഷേ ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? ഒരു ചെറിയ റോഡും ലക്ഷക്കണക്കിന് ആളുകളും. വിജയുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുരക്ഷയുടെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനായിരം ആളുകൾക്കുള്ള ഒരു ക്രമീകരണങ്ങളെ പോലീസുകാർ എടുത്തിട്ടുണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ പോലീസുകാർ അവിടേക്ക് വന്നിട്ടും കാര്യമില്ല, അത്രമാത്രം തിക്കും തിരക്കുണ്ട് എന്നുള്ളതാണ്. വിജയെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമ്മൾ കാണരുത്. ആർ സി ബിയുടെ വിജയം ആഘോഷിക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ വെച്ചുണ്ടായ അപകടം നിങ്ങൾ മറക്കരുത്. കുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചുപോയ ആളുകളെ കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിക്കണം. പുഷ്പ ടു എന്ന സിനിമ കാണാൻ വന്ന് തിരക്കിൽ പെട്ട് മരണപ്പെട്ട ആളുകളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഇതൊക്കെ റീസെന്റ് ആണ്. ഇതൊന്നുമല്ലാതെ യു പിയിൽ തന്നെ ആൾ ദൈവത്തെ കാണാൻ വന്നിട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് വിരലിലെണ്ണാവുന്ന കാര്യമല്ല. അതേപോലെ തന്നെ അമ്പലങ്ങളിൽ തിരക്കുകൾ പെട്ട് ഇഷ്ടംപോലെ ആളുകൾ മരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമ്മൾ കാണുകയോ ഒരാളുടെ തലയിലേക്ക് മാത്രം വെക്കുന്നത് ശരിയൊന്നല്ല. ഇപ്പൊ രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ വിജയെ തകർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആളുകളെ ഞാൻ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരിക്കലും ആ രീതിയിൽ കാണേണ്ട ഒരു കാര്യമല്ല. അപകടം സംഭവിച്ചു, അപകട കാരണങ്ങൾ ഇന്നതൊക്കെയാണ് എന്നുള്ള കാര്യമുണ്ട്. നാളെ വിജയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു വാർത്തയും കൂടി കേൾക്കുന്നുണ്ട്. ഇനി ഈ ഒരു സംഭവത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വിഷ്വൽസ് ആണ് വിജയ് തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം മുട്ടുന്ന ആളുകൾ വെള്ളം ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതൊരു വലിയ വിഡ്ഢിത്തരമാണ് ആൾ ചെയ്തതെന്ന് തന്നെ പറയേണ്ടി വരും. ഒന്ന് കാണാം.
என்னாச்சு? பா, தண்ணி கொடுங்க பா, தண்ணி பாட்டில் கொடு, தண்ணி பாட்டில் கொடு.
ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിലേക്ക് നാലഞ്ച് കുപ്പി വെള്ളം എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് വിജയ് എറിഞ്ഞു കൊടുക്കുന്ന വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വീണ്ടും തിക്കും തിരക്കിലും കൂടുന്നുള്ള ഏകദേശം അൻപതോളം ആളുകൾ ആ ഒരു സ്പോട്ടിൽ തന്നെ വയ്യാതായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നാ പറയുന്നത്. അതായത് വിജയ് ഇട്ട് കൊടുക്കുന്ന വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ ആ വെള്ളം വാങ്ങാൻ വേണ്ടിയുള്ള തിരക്ക്. നിലവിൽ തന്നെ അദ്ദേഹത്തിന്റെ ആരാധകര് അയാളെ തൊടാൻ വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ജീവനക്കാരെടുത്ത് വലിച്ചെറിഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നിലവിൽ ഒരു കേസുണ്ട്. അതായത് ഈ ഒരു പാർട്ടിക്കെതിരെ തന്നെ ഒരു കേസുണ്ട്. വിജയിയുടെ കൂടെ നിൽക്കുന്ന കയ്യാളന്മാര് അത് ആരാണെന്ന് നോക്കാതെ എടുത്തെറിയുന്നു. വിജയ് മൗനസമ്മതം കൊടുക്കുന്നു എന്നുള്ളതാണ്, അതായത് അത് പെർമിഷൻ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ രണ്ട് വശങ്ങളുണ്ട് ഈ കാര്യത്തിൽ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. രണ്ടാമത്തെ കാര്യം അനിയന്ത്രിതമായിട്ടുള്ള ആളുകളാണ്. അത്രമാത്രം ആളുകൾ കയറി വന്നാൽ എന്താ അവസ്ഥ?
ഇതൊരു വലിയ വിഡ്ഢിത്തരം തന്നെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതിനൊക്കെ കൃത്യമായ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയും ഒരു ഓപ്പൺ സ്റ്റേജൊക്കെ തയ്യാറാക്കി അത്രയും ആളുകളെ വഹിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് വേണം അത് നടത്താൻ, അല്ലെ? നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഒന്നും കൂടി ബോധമുണ്ട് എന്ന് സത്യത്തിൽ പറയേണ്ടി വരും. കൊടി പിടിച്ച് ആ അടിമപ്പണി എടുക്കാൻ വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല, എന്നാലും ഉണ്ടാവാറുണ്ട്. ഇത് ആരാധനാലയങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ഓരോ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. വിജയുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അതിനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് അവർക്ക് വാങ്ങിക്കൊടുക്കണം. മരണപ്പെട്ട ആളുകൾക്ക് ഏകദേശം പത്ത് ലക്ഷം രൂപ വെച്ചിട്ടാണ് സർക്കാർ അവർക്ക് കൊടുക്കുന്നത്. ഇനി വിജയ് എന്ത് കൊടുക്കുന്നു അറിയില്ല. എന്തായാലും ഈ വിഷയം കഴിഞ്ഞ് അവിടെ നിന്ന് മാറി ചെന്നൈ വീട്ടിലെത്തി നാല് മണിക്കൂറോളം, വീണ്ടും നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു പോസ്റ്റ് ഇടുന്നത്. അതാണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്, ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞിട്ടില്ല, ഈ ഒരു വിഷ്വലും കൂടി ഒന്ന് കണ്ടോക്കെ.
ஜெகதீஷ், இங்க உடனே ஒரு ஆம்புலன்ஸ் கூப்பிட்டுருப்பா.
എങ്ങനെ കൂപ്പിടണമെന്നാണ് തമ്പി പറയുന്നത്? മനസ്സിലാവുന്നില്ല. അത്ര ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് ഏത് മൊബൈൽ ഫോണിനാണ് റേഞ്ച് ഉണ്ടാവുക? ഇനി ആംബുലൻസ് വന്നിട്ട് പോലും ആംബുലൻസ് ഉണ്ടായ അവസ്ഥ നിങ്ങൾ കണ്ടില്ലല്ലോ. ആംബുലൻസിന് നീങ്ങാൻ കഴിയില്ല, അത്രമാത്രം ജനങ്ങളുണ്ട്. വഴി മാറാൻ കഴിയില്ല, അത്ര ജനങ്ങളുണ്ട്. ഇതൊരു വലിയ വിഡ്ഢിത്തരാണെന്നുള്ളതാണ്. ജഗദീഷ് ആംബുലൻസ് കൂപ്പിട് എന്ന് പറയുമ്പോൾ ആംബുലൻസിന് അവിടെ എത്തിപ്പെടാൻ കഴിയോ? കഴിയില്ല. കഴിഞ്ഞാൽ തന്നെ ആ ജനങ്ങളുടെ ഇടയിൽ നിന്നും പോവാനും ബുദ്ധിമുട്ടാണ്, അത്രമാത്രം ആളുകളുണ്ട്.
என்ன சொல்றான் அவன்?
എന്താണ് അവർ പറയുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. അത്രമാത്രം ബഹളാണ്, അത്രമാത്രം തിരക്കാണെന്നുള്ളതാണ്. ഒരു അടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല. ഇത്തരം തിക്കിലും തിരക്കിലും പെട്ടുപോകുന്ന ആളുകളോടൊരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ഇപ്പൊ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ളതാണത്. എപ്പോഴും നമ്മൾ ഇത്തരം തിരക്കിൽ വരുമ്പോൾ നെഞ്ച് ഇതാ ഒരു ബോക്സിംഗ് ലെവലിൽ ഈ രീതിയിൽ നിൽക്കണം എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിനെ പരമാവധി സംരക്ഷിക്കാൻ അത് ഗുണം ചെയ്യും. ശ്വാസം മുട്ടലും കാര്യങ്ങളും ഇല്ലാതിരിക്കാൻ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മുടെ ഫ്രണ്ട് എപ്പോഴും കൈ വെച്ചുകൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് അത് ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നിസ്സാരമായി കാണണ്ട. ഇത്തരം തിക്കിലും തിരക്കിലും പെടാനുള്ള സാധ്യതകൾ നമ്മളെത്ര ബുദ്ധിയുള്ള ആളാണെന്നുണ്ടെങ്കിലും ബുദ്ധിയില്ലാത്ത ആളാണെന്നുണ്ടെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ്. കാരണം ഇത് ബുദ്ധിയും വിവേകവും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, ഇടയ്ക്ക് പലയിടങ്ങളിൽ പോയി പെട്ടുപോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഇനി കാണിക്കാൻ പോകുന്ന ദൃശ്യം ഒരു പക്ഷേ ആശുപത്രിയിൽ നിന്നുള്ളതാണെന്നുള്ളതാണ്. വളരെയധികം സങ്കടം തോന്നുന്ന ഒരു ദൃശ്യമാണ്. ഞാൻ ബ്ലറാക്കി, കാരണം കുഞ്ഞു കുട്ടികളൊക്കെയാണ് മരിച്ചു കിടക്കുന്നത്.
இது மட்டும் இல்லை, எத்தனை உயிர்னு பாருங்க. எல்லாம் போயிடுச்சு, எல்லா உயிரும் போயிடுச்சு. இங்க எதுவும் இல்லை. அது அந்த ரெண்டு குழந்தைங்களோட அம்மா இது.
ഈ വാർത്തയുടെ ഭീതി അത് എത്രത്തോളം ഭയാനകമാണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും. എനിക്കത് പൂർണ്ണമായും കാണിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ട്, മരിച്ചു കിടക്കുന്നുണ്ട്, സ്ത്രീകളുണ്ട്, പാവങ്ങൾ. അവരെന്ത് കണ്ടിട്ടാ അവർ ചെന്നിട്ടുണ്ടാവുക വെച്ചാൽ അവർ തന്റെ ഭാവി രാഷ്ട്രീയ നേതാവിനെ കാണാൻ വന്നതാ, അല്ലെങ്കിൽ വിജയ് എന്ന് പറയുന്ന മഹാനായ ആ ഒരു നടനെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. ആ തിക്കിലും തിരക്കിലും പെട്ട് അവരുടെ ലൈഫ് പോലും ഇല്ലാതായി എന്നുള്ളതാണ്. വിജയ് ഈ ഒരു വിഷയത്തിൽ ഒരു ട്വിറ്റർ ചെയ്തു, ഒരു സങ്കടത്തിൽ പങ്കുചേർന്നു എന്നല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു പോസ്റ്റിനടിയിൽ ഒരു കമന്റ് ഞാൻ കണ്ടു, ഒരു മലയാളിയുടെ കമന്റാണ്. അതായത് മരണപ്പെട്ടു പോയ ആളുകൾക്ക് തൻ്റെ കയ്യിലുള്ള മുഴുവൻ സ്വത്ത് വിറ്റിട്ടാണെങ്കിൽ പോലും സഹായിക്കണം എന്നാണ് വിജയിയോട് പറയുന്നത്. തിരിഞ്ഞു നോക്കണമേ എന്നാണ് പറയുന്നത്. കാലിൽ വീഴുന്നത് പോലെയാണ് അദ്ദേഹം പറയുന്നത്. താങ്കളെ കാണാൻ വേണ്ടി വന്നതാണ്, താങ്കൾ ഈ ഭാവി തലമുറയെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ട് കാണാൻ വേണ്ടി വന്നതാണ് എന്നാണ് പല ആളുകളും കമന്റ് ഇടുന്നത്. ഇനി വിജയ് എന്ത് പറയുമെന്നോ എന്ത് പ്രവർത്തിക്കുമെന്നോ എന്നും നമുക്ക് പറയാൻ കഴിയില്ല. അയാളെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്ന് അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യവും അറിയുന്നുണ്ട്. ഒരു പക്ഷേ സ്റ്റാലിനെതിരെ ശക്തമായിട്ട് തന്നെയാണ് ഇത്രയും നാള് തീപ്പൊരി പ്രസംഗമൊക്കെ ആയിട്ട് ആൾ മുന്നോട്ട് വന്നത്. എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് കയ്യിൽ നിന്ന് പോവുക എന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കം ഈ ഒരു ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇതൊരു അന്വേഷണം വേണം എന്നുള്ള ഒരു കാര്യവും ഇപ്പോൾ ശക്തമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പല ആളുകളും വിജയോട് താല്പര്യമില്ലാത്ത ആളുകളും രാഷ്ട്രീയ പാർട്ടിയുടെ എതിരായി നിൽക്കുന്ന ആളുകളൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടും വിജയ് തന്നെയാണ് ഉത്തരവാദി, കൊലപാതകത്തിനൊക്കെ കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം കൂടി നമ്മൾ പരിഗണിക്കേണ്ടി വരും. അതായത് കുംഭമേളയിൽ സംഭവിച്ചത്, പുഷ്പ ടു സിനിമ കാണാൻ വന്ന് മരണപ്പെട്ട ആളുകളുടെ കാര്യം, I P എല്ലിൽ ബാംഗ്ലൂർ കപ്പടിച്ച സമയത്ത് ഉണ്ടായ വിഷയം, അങ്ങനെ എല്ലാ ഇടങ്ങളിലും ഇങ്ങനെ സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല അമ്പലങ്ങളിൽ ഇതേപോലെ തന്നെ തിക്കിലും തിരക്കിൽ പെട്ട് മരിക്കുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു കാര്യം കൂടി ഈ ഒരു രീതിയിൽ പരിഗണിക്കണ്ട. എങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരിക്കലും വിജയ് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ന്യായീകരിക്കില്ല. അയാളുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പോലും എല്ലാ വിഷയങ്ങളും ഈ രീതിയിൽ എടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? അത് കഴിയുമെങ്കിൽ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. എല്ലാവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സൂചനയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. മെസ്സിയും കൂട്ടരും ഈ കേരളത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള തിരക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി കേരള സർക്കാർ കാണുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വിജയ് തെറ്റുകാരൻ തന്നെയാണ്, അതിലൊരു തർക്കവും വേണ്ട. അയാൾ സിനിമയിൽ ചെയ്യുന്ന നായക പരിവേഷം ജീവിതത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രാമത്തെ മുഴുവൻ രക്ഷിക്കുന്ന, ആളുകളെ മുഴുവൻ രക്ഷിക്കുന്ന ഒരു ഹീറോ ആയിട്ട് അദ്ദേഹത്തിന് ഇവിടെ മാറാൻ കഴിയില്ല. അയാളും പച്ചയായ മനുഷ്യനാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.